Hi hello welcome to my channel. അപ്പോൾ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു ആനയൂട്ടിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ആനയൂട്ട് കാണാൻ വേണ്ടി ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. ആനയൂട്ട് തൃശ്ശൂരെല്ലാം നടക്കുമ്പോൾ നമുക്ക് വിഷമമാണ്, തൃശ്ശൂർ ഇത്ര തിരക്കിൽ പോയിട്ട് നിൽക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ കൂടൽമാണിക്യത്തിലുണ്ട്, ചിങ്ങം ഒന്നിനുണ്ട്. ഇവരുടെ ആനകളുടെ കർക്കിടക ചികിത്സ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു ആനയൂട്ട് സംഘടിപ്പിക്കാറുണ്ട്. സാധാരണ നല്ല അടിപൊളിയായിട്ട് വലിയ രീതിയിലാണ് നടത്തൽ. പക്ഷെ നമ്മളെ വയനാട് ഇഷ്യൂ കാരണം കൊണ്ട് ചെറിയ രീതിയിലൊരു പതിനൊന്ന് ആനനെയൊക്കെ വെച്ചിട്ടാട്ടോ നടത്തിയിരുന്നത്. ആനകൾക്ക് കഴിക്കാൻ അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ചോറിൻ്റെ വലിയ ബോളുകൾ, പിന്നെ എന്താ ഒരുപാട് ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. ഈ ആനയ്ക്ക് ഇങ്ങനെ അരിഭക്ഷണം ഇഷ്ടമല്ല. അപ്പം അത് കണ്ടോ ഇങ്ങനെ വാങ്ങാണ്ട് നിൽക്കണ കണ്ടോ, ഇതിനിങ്ങനെ അരിഭക്ഷണം ഇഷ്ടമല്ല. ചില ആനകൾ അങ്ങനെയുണ്ട്, ചില ആനകൾക്ക് തണ്ണിമത്തൻ ഇഷ്ടമില്ല. അങ്ങനെ കുറേ സീനുകളുള്ള ആനകളുണ്ട്. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ ഇത്ര അടുത്തൊക്കെ ഞാൻ ആനയുടെ അടുത്ത് ആദ്യമായിട്ട് പോണതാണ് കേട്ടോ, ഇങ്ങനെ ഇത്ര അടുത്ത്. കാരണം ഇവർ തുമ്പിക്കൈ ഇങ്ങനെ നമ്മളിങ്ങനെ തൊട്ടുകൊണ്ടിരിക്കും, ഇവർക്ക് ഫുഡ് എപ്പോഴും ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ആനകൾ. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ, ക്യൂട്ട് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. കൊമ്പുള്ള ആനകളുടെ അടുത്ത് പോകുമ്പോഴാണ് ഒരു പേടി ഉണ്ടായിരുന്നത്. ഞാൻ കൊടുത്തത് ഈ ഒരു ആനയ്ക്കാണ് കേട്ടോ. പേരെനിക്കറിയില്ല, പാർവതി എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. പുള്ളിക്കാരി ഭയങ്കര കൂളാണ് കേട്ടോ. എൻ്റെ നിന്നൊക്കെ നല്ലോണം വാങ്ങി ഫുഡൊക്കെ വാങ്ങി കഴിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. താഴെ ഒന്നും ഇട്ടില്ല ഭാഗ്യത്തിന്. അപ്പോൾ പക്ഷേ ഈ കൊമ്പിൻ്റെ ഇടയിൽ കൂടെ പോയപ്പോഴൊക്കെ എനിക്ക് പേടിയായി. കണ്ടോ ഇത്ര വലിയ കൊമ്പാണ്, പിന്നെ ഇടയിൽ കൂടെ പോയപ്പോഴൊക്കെ പേടിയായി. എന്നാലും പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും കടക്കണ്ടേ, ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ നൈസായിട്ടൊക്കെ കടന്നു. ഇവനും കുഴപ്പമില്ല, ഇവന് ഭക്ഷണമൊക്കെ കഴിച്ചു. കുറേ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ തുമ്പിക്കൈ കൊണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ പേര് ഇതാ ഹായൊക്കെ കാണിച്ച് അവിടെ നിന്നേ വരുന്നുണ്ട്. മേക്കപ്പൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ഇത് ഫൈനൽ കമ്പൈൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് തൊട്ടിങ്ങനെ മെയിനായിട്ടുള്ള ക്ഷേത്രത്തിലത്തെ തന്ത്രിമാർ ആനയ്ക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു ചടങ്ങ് തുടങ്ങണത് തന്നെ. അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉള്ളത്. നമ്മൾ റീൽസിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളെല്ലാം വന്നിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. ചെറിയ രീതിയിൽ മഴ ഉണ്ടായിരുന്നുള്ളൂ, കാര്യമായിട്ട് മഴയും പെയ്തില്ല. സന്തോഷമായി നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ആനയൂട്ട് എന്തായാലും എല്ലാ വർഷവും ചിങ്ങൊന്നിനുണ്ടാവും. അപ്പോൾ ഇനി ഇരിങ്ങാലക്കുടയിലേക്കൊക്കെ വരാൻ പ്ലാനുള്ളവർ ചിങ്ങമൊന്നിനൊക്കെ വന്ന് ആനയൂട്ടിലൊക്കെ പങ്കെടുക്കാം. ഇനി അത്രയേ ഉള്ളൂ. അപ്പോൾ തൃശ്ശൂർ പോകാൻ വിഷ എന്താ വിഷമമായവർ, അതായത് തൃശ്ശൂർ ഇങ്ങനെ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയൊക്കെ വന്ന് പാർട്ടാവാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.